സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലന്റെ മരുമകളെ കണ്ടെത്തി അഹങ്കാരത്തിൽ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കായിരിക്കും. പ്രത്യേകിച്ച് കോടീശ്വരനായ ഒരാളുടെ മകൾ, അതുമാത്രമല്ല സുന്ദരി, ബന്ധുബലം. അങ്ങനെ നമ്മുടെ ബാലൻ ആഗ്രഹിച്ച പോലുള്ള എല്ലാ കാര്യങ്ങളും ഒത്തിണങ്ങിയൊരു മരുമോളെ ബാലന് കിട്ടിയെന്നും പറഞ്ഞ് ബാലൻ സന്തോഷിച്ച് നടക്കണ്. ആര്യനാണെങ്കിൽ നിശ്ചയത്തിനൊന്നും പോകില്ല. അച്ഛൻ വിളിക്കാത്തുള്ള ദേഷ്യം കൊണ്ട് തന്നെ ആര്യനും പിണങ്ങി മാറി നിൽക്കും. എന്തായാലും അമ്പലത്തിൽ വെച്ച് പെണ്ണിനെ കണ്ടെങ്കിലും പിന്നീട് വീടും വീട്ടുകാരെയും അങ്ങനെയുള്ളതൊക്കെ കാണേണ്ടത് കൊണ്ട് തന്നെ ചടങ്ങ് പോലെ കഴിക്കാൻ വീട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ വലിയ കൊട്ടാരം പോലത്തെ വീടും കാറും ഒക്കെ കണ്ട് ഗോമതിരെയും ബാലന്റെയൊക്കെ കണ്ണ് തള്ളണ്. കാരണം അവരെക്കാളും സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്നൊരു പെണ്ണിനെയാണ് ആനന്ദിന് കിട്ടിയത്. കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടിയ പെണ്ണല്ലേ, ഒട്ടും കുറയില്ല എന്ന് തന്നെ ബാലൻ പറയും. അതും ബാലന്റെ മേൽനോട്ടത്തിൽ നടത്തുന്നതിന്റെ അഹങ്കാരവും. അങ്ങനെ ഭൂമിയിലും ആകാശത്തും അല്ലാത്ത രീതിയിലാണ് ബാലൻ ജീവിക്കുന്നത്. പക്ഷേ ബാലന്റെ എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് ബാലനെ പറ്റിക്കുന്നതാണ് ശരിക്കും ഉദയഭാനുവും ഭാര്യയും. അമ്പലത്തിലെ ശാന്തിനോട് തന്നെയാണ് ഈ ബാലന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസുകളൊക്കെ അന്വേഷിച്ച് പിടിച്ച് അങ്ങനെ ആനന്ദിന്റെ വിവാഹാലോചനകൾ നടക്കണില്ല എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ടും എങ്ങനെയെങ്കിലും തന്റെ മോൾ ആനന്ദിന്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടാണ് ഉദയഭാനു കാണിച്ചത്. വെറും കച്ചറയായ ഒരു ഫാമിലി തന്നെയാണ് ഉദയഭാനും മോളും ഭാര്യയും. ആ ആർഭാടമൊക്കെ വെറും മോടി മാത്രമായിരുന്നു. പെണ്ണിനെ കണ്ടപ്പോൾ ആനന്ദ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. കല്യാണം കൂടെ കുറച്ചുകൂടി ഭയങ്കര സന്തോഷമാവും ആനന്ദിന്. ഇനി അതാരും മുടക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ശരിക്കും പൈപ്പിൽ വെള്ളം എടുക്കുന്ന ഭാഗം തന്നെ ശരിക്കും കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും, വെറും കച്ചറയായിട്ടുള്ളൊരു പെൺകുട്ടീന് വെള്ളത്ത് കുടത്തുമ്മലൊക്കെ ഇങ്ങനെ കാല് വരെയും കയറ്റി വെച്ചിട്ടുള്ള സാമർഥ്യത്തോടെ കാണിച്ച് വെള്ളമെടുത്ത് പെണ്ണുങ്ങളെയൊക്കെ തല്ലി വെള്ളമെടുത്ത് പോകുന്ന കൂട്ടത്തിൽ അമ്മനെ കാണിക്കുന്നുണ്ട്. ഒരു സ്വർണ്ണാഭരണങ്ങൾ പോലും ഇല്ലാണ്ട് ഒരു സാധാരണ സ്ത്രീയായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണും. അങ്ങനെ ബാലൻ എല്ലാ നിലയ്ക്കും പറ്റിച്ച് ശരിക്കും ഫാമിലി മൊത്തം പറ്റിച്ച് നമ്മുടെ ദേവമംഗലത്ത് കടന്നുകൂടുന്നുണ്ട്.